ഞാനിപ്പോൾ വന്നതേ നമ്മുടെ വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേഷനൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ അപ്ഡേഷൻ നടന്നിട്ട് എനിക്ക് നല്ലൊരു പണിയാണ് കിട്ടിയത്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
ഇതാ നോക്കിക്കോട്ടോ, ഞാൻ കാണിച്ചു തരാം. വാട്സപ്പ് എടുത്തു, ടെക്സ്റ്റ് എടുത്തു. നോക്കിക്കോ, ഞാനിപ്പോൾ ഒരു പാവം എന്ന് പറഞ്ഞിട്ടൊരു വാക്കടിക്കാൻ പോണേ. ഒരു കണ്ട വരണ കണ്ടോ, ഇങ്ങനെ വന്നു. ഇപ്പോൾ നമ്മൾ ബാക്ക് അടിച്ചു എന്ന് വിചാരിക്കും. അപ്പോൾ ഇതേപോലെ ഒരുപാട് ഇങ്ങനെ വരും. ഇത് എത്ര ബാക്ക് അടിച്ചിട്ടും കാര്യമില്ല. ആകെ ചെയ്യാനുള്ളത് നേരെ മേലെ ചെല്ലുക, വിൻഡോ അടിക്കുക, ഡിസ്കാർഡ് ചെയ്യുക, ബാക്ക് അടിക്കുക, ഇതേ ഒരു രക്ഷയുള്ളൂ.
അപ്പോൾ കണ്ടോ, ഇതേപോലെ ഒരു പണിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഒരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറയണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ആരും മറക്കരുത്.